ഹായ് ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റൈഡിൽ ചെറിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒട്ടുമിക്ക ആൾക്കാരും ലൈഫ് സ്റ്റൈൽ ഡിസീസിന് അകപ്പെട്ടതിന് ശേഷം പ്രഭാത സവാരി ചെയ്യുന്നവരായിരിക്കും. കുറേ പേരൊക്കെ കണ്ടിന്യൂ ചെയ്യും, കുറേ പേരൊക്കെ അങ്ങ് മടുത്ത് നിർത്തും. വീണ്ടും അവരൊക്കെ മെഡിസിനിലേക്ക് തന്നെ പോകും. നിങ്ങൾ രാവിലെ മടി പിടിച്ച് കിടന്ന് താമസിച്ചെഴുന്നേൽക്കുന്നവരാണോ? അല്ലെങ്കിൽ ജോലി സ്ഥലത്തിലേക്ക് രാവിലെ സമയം കിട്ടാതെ ഹറിബറിയായിട്ട് പോകുന്ന ഒരാളാണോ? വാഹനത്തിൽ അമിത സ്പീഡിൽ കത്തിച്ചു വിടുന്നവരാണോ? ചിലപ്പോൾ അവർ ബ്രേക്ക്ഫാസ്റ്റ് വരെ കഴിക്കാൻ സ്കിപ്പ് ചെയ്ത് പോകേണ്ടി വരും. ഇതൊക്കെ ഒന്ന് മാറ്റി ചവിട്ടി പിടിച്ചാലോ? ഞാൻ ഈ സൈക്കിൾ ചവിട്ടുന്ന സ്ഥലമൊക്കെ കണ്ടില്ല, ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൂടെയുള്ളൊരു സൈക്കിൾ റൈഡ് അപൂർവമായിരിക്കും, അതും സൂപ്പറായിരിക്കും. മൂന്നാല് വർഷം മുന്നേ എനിക്കും രാവിലെ എഴുന്നേക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പോഴാ ശീലമൊക്കെ മാറ്റിയെടുത്ത് കേട്ടോ. സൈക്ലിംഗ് ഒരു പാഷനാക്കി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ നിന്നും മുക്തി നേടാൻ ആഗ്രഹിക്കുന്നവരും ചില സമയങ്ങളിൽ ജോലി സ്ഥലത്ത് നിന്നും താങ്ങാൻ പറ്റാത്ത അമിത ഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയും എല്ലാവർക്കും ഒരു സ്പെഷ്യൽ അവയർനെസ്സിന് വേണ്ടിയാണ് ഇന്നത്തെ മോർണിംഗ് റൈഡുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നല്ലവണ്ണം വെള്ളം കുടിക്കണം. പിന്നെ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്ത് ചെറിയൊരു വാമപ്പ് എക്സർസൈസ് ചെയ്യണം. ഓടാനും ചാടാനും അല്ല പറയുന്നത്, ലൈറ്റായിട്ട് ലെഗിനും ബോഡിക്കുള്ള ഒരു എക്സർസൈസ്, വളരെ സിമ്പിളായിട്ടുള്ള എക്സർസൈസ്. അടുത്തൊരു വീഡിയോയിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിരുന്നതായിരിക്കും. സൈക്കിൾ തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് ചവിട്ടുമ്പോൾ തന്നെ നമ്മുടെ ഫ്രെയിം സൈസിനുള്ള സൈക്കിൾ തന്നെ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ നടുവിനും കാലിനും സ്ട്രെസ് കൂടുതൽ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്ത് നല്ല സൈക്കിൾ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. എനിക്കാണ് ഇതിനെപ്പറ്റി ഒന്നൊരു നോളജ് ഇല്ലായിരുന്നു നേരത്തെ. ഒരു വർഷം വരെ സിംഗിൾ സ്പീഡിൽ അങ്ങ് ചവിട്ടി. പിന്നെ മുട്ടിനൊക്കെ ചെറുതായിട്ട് വേദന ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ കായംകുളത്തുള്ള നമ്മുടെ നാസറൊക്കെ കണ്ടുമുട്ടിയത്. പുള്ളിയാണെ ഭയങ്കര സൈക്കിൾ പ്രേമിയായിരുന്നു, സ്വന്തമായിട്ട് സൈക്കിൾ ഷോപ്പും. അങ്ങനെ അദ്ദേഹത്തിന്റെ ഗൈഡൻസിൽ സൈക്കിൾ അങ്ങ് വാങ്ങി. Mount Helix one point five. ആ സൈക്കിളിൽ തന്നെ ഒരു മുപ്പതിനായിരം കിലോമീറ്റർ കൂടുതൽ അങ്ങ് ചവിട്ടി. പിന്നെ ഒരെണ്ണം അവിടെ നിന്ന് തന്നെ അങ്ങ് എടുത്ത് സ്കോട്ടിന്റെ സ്പീഡ് സ്റ്റെപ്പ് തേർട്ടി ഗ്രാവൽ. ഇതിലൊരു വർഷം കൊണ്ട് ഇരുപതിനായിരം കിലോമീറ്റർ കൂടുതൽ അങ്ങ് ചവിട്ടി. ആ വർഷം തന്നെ ബി ആർ എം ചെയ്തു, എസ് ആർ ആയി, പിന്നെ എൽ ആർ എം ചെയ്ത് എൽ ആർ എം ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വിജയകരമായി പൂർത്തിയാക്കി. അപ്പോഴാണ് മനസ്സിലാക്കിയ സൈക്കിൾ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്, നല്ല അച്ചീവ്മെൻറ്റ് നേടാൻ പറ്റുമെന്ന്. എൽ ആർ എമ്മിനെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സൈക്ലിങ്ങിലൂടെ നല്ല കുറച്ച് ഫ്രണ്ട്സുകളെ കിട്ടി, നല്ല പ്രകൃതി സ്നേഹികൾ. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിനേക്കാളും രസം ആ യാത്ര അടിപൊളിയാക്കുന്നത് നമ്മളോടൊപ്പം മിണ്ടാനും പറയാനും ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴാണ്. എൺപത്തിമൂന്ന് കിലോ ഉള്ള ഞാൻ എൻ്റെ ഐഡിയൽ വെയിറ്റിലേക്ക് വന്നു. ചെറിയൊരു റൈഡിൽ തുടങ്ങി വലിയ റൈഡ് വരെ എത്തി. ഇതുപോലെ എല്ലാവരെ കൊണ്ടും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും കണ്ട് ആസ്വദിച്ച് സൈക്കിൾ ചവിട്ടി ലൈഫ് എൻജോയ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കണം.
സൈക്ലിംഗ് എന്നത് വളരെ ആരോഗ്യപൂർണമായ ഒരു വ്യായാമ രീതി കൂടിയാണ്. ഇത് മാനസിക ആരോഗ്യം കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. അമിതമായി ശരീരത്തിലെത്തുന്ന കലോറി മൂലം അമിതവണ്ണം, പ്രമേഹം, ഹൃദ്രോഗം ഇതിനൊക്കെ കാരണമാകുന്നു. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന അമിത കൊഴുപ്പ് ബേൺ ചെയ്ത് കളയാൻ പറ്റിയൊരു വ്യായാമമാണ് സൈക്ലിംഗ്. ഉറക്കം മെച്ചപ്പെടുത്താൻ വളരെയധികം സഹായിക്കുന്നു. മോർണിംഗ് റൈഡ് മിനിമം പത്ത് കിലോമീറ്ററെങ്കിലും ചവിട്ടിയിരിക്കണം. ഇങ്ങനെ ചവിട്ടിയ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു ഫീഡ്ബാക്ക് കിട്ടും. വീണ്ടും പുതിയ നല്ല വീഡിയോയുമായി വരാം. നന്ദി, നമസ്കാരം.